ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായിട്ട് നമ്മൾ കണ്ടിട്ട്, അതായത് നമ്മൾ ഏകദേശം ഒരു 3 മാസമൊക്കെ വീഡിയോ ചെയ്തിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. തിരക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയൊരു സംരംഭം തുടങ്ങി, ഒരു ഫുഡ് കോർട്ട്. അത് തുടങ്ങിയിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസ് താരം അനീഷൊക്കെ ഇല്ലേ, അനീഷിൻ്റെ നാടായ കോടന്നൂർ കേട്ടോ. കോടന്നൂർ സെൻറ്ററിൽ തന്നെ പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റായിട്ട് റാപ്പ് ആൻഡ് ഫ്ലെയിംസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു ഫുഡ് കോർട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അവിടെ മെയിനായിട്ടുള്ളത് ഷവർമ, ഷവായി, അതുപോലെ തന്നെ നല്ല burger, fried chicken, shake, juice, mojito, എല്ലാ ഐറ്റംസും ഉണ്ട്. ഒരു ഏകദേശം ഒരു 4 മണി തൊട്ട് 10:30 വരെയാണ് നമ്മുടെ സമയം രാത്രി. അപ്പോൾ ആ ഭാഗത്തുള്ളവരൊക്കെ അവിടെ വരിക. അല്ല ഞാൻ അതിൽ കൂടെ പോകുന്ന നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അവിടെ വന്ന് നല്ല ഫുഡൊക്കെ കഴിച്ച് പോവാട്ടോ. ഇനി വരാനും പറ്റിയില്ലെങ്കിലും പേടിക്കേണ്ട, സൊമാറ്റോയിൽ ഓർഡർ ചെയ്താലും ലഭിക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലെ കാഴ്ചകൾ കാണിച്ചിട്ട് കുറേ നാളായി. നമ്മുടെ ബാക്കൊക്കെ കണ്ടില്ലേ, നമ്മുടെ വീട് ഇപ്പോൾ ശരിക്കും ഒരു കാടായിട്ടാണ്. അപ്പോൾ ഞാൻ 3 മാസം 4 മാസം വീഡിയോ ചെയ്തിട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, 3-4 മാസമായിട്ട് നമ്മുടെ ചെടികളെ ശ്രദ്ധിക്കലുമില്ല, ഒന്നിനൊരു ഒഴിവുണ്ടായിരുന്നില്ല. നമ്മൾ ഓടി നടക്കലായിരുന്നു അതിൻ്റെ സെറ്റിങ്ങും അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് നമ്മുടെ fruit പ്ലാന്റ്സുകളൊക്കെ കാണിക്കാന്ന് വെച്ചിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ചക്ക കേട്ടോ. ചക്ക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവരും മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു fruit എന്ന് പറയാം. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ചക്കകളുടെ ഒരു നിലവാരം, ആ ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് കണ്ട. നമുക്ക് ആകെ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചിരുന്നു, 2 വർഷം കഴിഞ്ഞ് കാച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് അതുമേ വീണ്ടും ഉണ്ടായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്ത് മൊത്തം കുറേയൊക്കെ കൊഴിഞ്ഞു പോയിട്ടാ. അതായത് എനിക്ക് തോന്നുന്നു പ്ലാവിന് തന്നെ താങ്ങാൻ പറ്റാണ്ട് സ്വയം കൊഴിച്ച് കളയണതാന്ന് തോന്നുന്നുണ്ട്. കുറേ ചക്കയൊക്കെ കൊഴിഞ്ഞു പോയി. ഇതിന്നിപ്പോൾ വേണമെങ്കിൽ നമുക്ക് എണ്ണൊക്കെ കുറയ്ക്കാം. ഇടിയൻ ചക്കയൊക്കെ എടുത്ത് കണ്ട ഇടിയൻ ചക്കയുടെ പരുവൊക്കെ ഉണ്ട്, അതൊക്കെ കട്ട് ചെയ്തെടുത്ത് നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മളൊന്നും ചെയ്തിട്ടില്ല, അതങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ പ്ലാവാണ് കാണിക്കുന്നത്. അപ്പോൾ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് ഞാൻ എന്നും പറഞ്ഞ മാതിരി ഒരെണ്ണം മേടിച്ച് വെച്ചോ. നല്ല രീതിയിൽ ഇതേപോലെ എപ്പോഴും ഏത് സീസണിലും നമുക്ക് നല്ല രീതിയിൽ ചക്ക ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു ഭാഗം തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ കാടെന്ന് പറഞ്ഞൊരു ഉദാഹരണം പറയണതാട്ടെ. ഇതൊരു പ്ലാവ്, ഇതൊരു ലൂവിയാണ്, നമ്മുടെ നാടൻ ലൂവി. ഇവനെ വെട്ടിക്കളഞ്ഞ് വെട്ടിക്കളഞ്ഞ് ലൂവിക്ക് തന്നെ വിഷമായി. പക്ഷെ ആ ലൂവി വെട്ടിക്കളഞ്ഞിട്ട് നോക്കി ഇവിടെ ഒന്ന് കാച്ചണം നോക്കിയേ, എന്നെ എന്ത് ചെയ്താലും ഞാൻ സമ്മതിക്കില്ല എന്നുകൊണ്ട് ഇവിടെ വേണ്ട കാച്ചി നിൽക്കണ. ഇത് ലൂവി അതേപോലെ ഇത് തൊട്ട് പുറത്ത് ഒരു 2 അടി ഗ്യാപ്പിലാണ് വെച്ചിരിക്കണത്. നമ്മുടെ അടിപൊളി റംബൂട്ടാൻ, ഇഷ്ടംപോലെ റംബൂട്ടാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടാ, N18 ആണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തൊരു E35 നിൽക്കുന്നുണ്ട്, അതും ഉണ്ടായതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ അടുത്ത നെക്സ്റ്റ് ടൈം ഉണ്ടാകുമ്പോൾ നമുക്ക് കാണിക്കാം. അപ്പോൾ ഈ ഒരു 4 ഐറ്റം ഞാൻ പറഞ്ഞത് ഇവിടെ നിൽക്കണത് ഏകദേശം ഈ ഒരു ചെറിയൊരു സ്ഥലത്താണ്. അപ്പോൾ ഇതിന് മുകളിലേക്ക് നോക്കിയാൽ മൊത്തം കാടാണ് പ്ലാവിന്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു മുകളിലേക്കൊക്കെ ഉണ്ടാവാൻ ബുദ്ധിമുട്ട് വരണത് അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ കൊമ്പൊക്കെ വെട്ടി കളഞ്ഞു കേട്ടോ, ഇവിടെ ഒരു കൊമ്പ് വെട്ടി കളഞ്ഞേക്കാണ്. അപ്പോൾ ഇവിടെ ആവശ്യമില്ലാതെ ചക്കയുണ്ട്, നമുക്ക് കഴിക്കാനുള്ള ചക്കയൊക്കെ നമ്മുടെ ഈ ഒരൊറ്റ പ്ലാവുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്നത് നോക്കിയാൽ നമുക്ക് സ്റ്റാർ fruit എന്നൊക്കെ പറയും. അപ്പോൾ ഇതിന് ഇപ്പോൾ വലിയ കൗതുകമൊന്നുമില്ല, ഇഷ്ടം പോലെ എല്ലാവർക്കും ഉണ്ടാവും. ആദ്യമൊക്കെ ഇതിന് ഭയങ്കര കൗതുകമൊക്കെ ആയിരുന്നു കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ ഏതൊരു fruit നമുക്ക് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൗതുകവും കാര്യങ്ങളൊക്കെ പോയിട്ട് ഇതൊന്നും ഒരാൾ പൊട്ടിക്കണ പോലും ഇല്ല. ഇതുമ്പോൾ നിറച്ച് എപ്പോഴും ഇങ്ങനെ ഉണ്ടാവും. ഇതേ കൊഴിഞ്ഞ് താഴത്തൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ ഇത് നല്ല സ്വീറ്റ് ആയിട്ടുള്ളതാണ്.
നല്ല സ്വീറ്റാ, ഒരു വിഷമോ കാര്യങ്ങളോ ചെയ്യാത്ത കാരണമായിട്ടാണ് ഞാൻ ധൈര്യമായിട്ട് ഇത് കടിച്ച് തിന്നണത്, ഓപ്പണായിട്ട് തന്നെ എടുത്തിട്ട്. ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഫോർ സീസൺ ലോകൻ കേട്ടോ. ഫോർ സീസൺ ലോകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഫോർ സീസൺ ലോകൻ നന്നായി കാച്ചു നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ ഓരോ സ്റ്റെപ്പിന് ഓരോ സ്റ്റെപ്പിന് മൂന്നും നാലും കൊല വെച്ചുണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ ഓരോന്നോരോന്ന് ഉണ്ടാവണത് കാണിക്കാറില്ല, ഇപ്പോൾ കുറച്ച് നാളായില്ലേ കാണിച്ചിട്ട്. ഇതുമ്പോൾ നിറച്ചുണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മുട്ടി മുട്ടി നിന്നിട്ട് സ്പേസ് ഇല്ലാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങളാരും ഇങ്ങനെ വെക്കരുത്. എൻ്റെ വീഡിയോ ഞാൻ പണ്ടേ ചെയ്തിരുന്നപ്പോൾ പലരും നോക്കി കമൻറ്റ് ചെയ്യാറുണ്ട്, നിങ്ങളിങ്ങനെ ചെയ്യരുത്, കാടാവും കാടാവും എന്ന്. പക്ഷേ നമുക്ക് സ്ഥലമില്ലാത്തതും നമ്മുടെ ഇൻട്രസ്റ്റും കാരണം നമ്മളങ്ങനെ ചെയ്തു പോയി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫംഗസ് കൂടും, ചെടികൾ പെട്ടെന്ന് നാശമായി പോകാനുള്ള ചാൻസ് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയാൽ മാവ്, അതേമാതിരി ഓറഞ്ച്, എല്ലാ സാധനവും കട്ട കൂടി നിൽക്കുക. ഇതിപ്പോൾ ഈ സാധനം, അതായത് നമ്മുടെ ഈ ഫോർ സീസൺ ലോകനെ ഓവർകം ചെയ്തിട്ടാണ് നമ്മുടെ അബിയു പോയിട്ടുള്ളത്. അബിയുവിൻ്റെ ഇപ്പുറത്ത് നോക്കിയാൽ നമ്മുടെ J33 പ്ലാവ് അതിനെ ഓവർകം ചെയ്തിട്ട് പോയാണ് കണ്ടാ, ഈ സൈഡിൽ കൂടെയൊക്കെ പൊന്തി പോയാണ്. അപ്പോൾ ഇന്ന് നമുക്കിനി കാണിക്കാനുള്ളത് നമ്മുടെ അബിയു ആണ്. അബിയുമേ കുറച്ച് പഴങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പൊട്ടിച്ചോ ഒന്ന് കട്ട് ചെയ്തൊക്കെ കാണിക്കാന്ന് വെച്ചിട്ടാണ്. ഇത് പിന്നെ ഞങ്ങളുടെ റാംബോൻ്റെ ഒരു പ്രത്യേകത, ഞങ്ങൾ ക്യാമറ എടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ തൊരും തരില്ല. ഇപ്പോൾ ഞങ്ങളത് തന്നെയുള്ളൊരു കണ്ടുപിടുത്താണ്, അവനൊരു നാളികേരം ഇട്ട് കൊടുക്കും. ഞങ്ങളുടെ വീഡിയോ പിടുത്തം കഴിഞ്ഞോട് കൂടി അവൻ ആ നാളികേരമൊക്കെ പൊളിച്ച് നാളികേരം മാത്രമാക്കി ഇങ്ങോട്ട് തരും, ചകിരിയൊക്കെ പൊളിച്ച് കളഞ്ഞ് ഡീസൻ്റാക്കി നമുക്ക് കയ്യിൽ തരും. ഇനി ഞാൻ അടുത്തത് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അബിയോ കാണിക്കണേന്ന്. ഇവിടുത്തെ ഒരു സംഭവം നിങ്ങൾ നോക്കി, ഇത് അബിയു. ഈ അബിയുവിൻ്റെ അവിടെ നിന്ന് ഒരു 2.5 അടി ഇങ്ങോട്ട് നീങ്ങിയപ്പോൾ ഇവിടെ മട്ടോവയാണ് ഈ നിൽക്കണത് ഈ കനത്തിൽ. അതിൻ്റെ അവിടെ നിന്ന് അബിയുവിൻ്റെ അവിടെ നിന്ന് ഒരു 1.5 അടി ഗ്യാപ്പിലാണ് നമ്മുടെ J33 പ്ലാവ് നിൽക്കണേ. അതേപോലെ കെപ്പല് തൊട്ടിപ്പുറത്ത് 1.5 അടി ഗ്യാപ്പിൽ കെപ്പല്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും സംഭവം നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതിട്ടാ. അപ്പോൾ നമ്മുടെ അബിയു ഏകദേശം 3 വർഷമായിട്ടുള്ളൂട്ടാ. അപ്പോൾ അന്ന് വെക്കുമ്പോൾ നമ്മൾ 2 തൈ ഒരുമിച്ച് വെച്ചതാ. അതൊരു ഭയങ്കര അത്ഭുതം തന്നെയാട്ടോ. ഇതൊരെണ്ണം അതേപോലത്തെ തൈ ഇതൊരെണ്ണം. ഇത് കട നോക്കിയാൽ നിങ്ങൾ രണ്ടും അന്ന് വെച്ചത് തന്നെയാണ്, ഇതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഈ ഒരെണ്ണം ശരിക്കാണ് പൊന്തിപ്പോയി. ഈ ഒരു അബിയുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീഫ് കൂടുതലുള്ള ഒരു ടൈപ്പ് അബിയോ കേട്ടാ. ലീഫ് കുറവുള്ള അബിയോ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞാണ്. അപ്പോൾ ഇതുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഈ കഴിഞ്ഞ പ്രാവശ്യം പൂവിട്ടു. അബിയുവിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാം, ഒന്നോ രണ്ടോ പ്രാവശ്യം പൂവിട്ട് അധികം പിടിക്കില്ല, പിന്നത്തെ പ്രാവശ്യം തൊട്ടാണ് കൂടുതൽ പിടിക്കുക. അപ്പോൾ ഈ പ്രാവശ്യം നമുക്കൊരു 5-10 എണ്ണം നമ്മൾ പിടിച്ചിട്ടുണ്ട്. അതിലൊരു 3-4 പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിക്കാൻ പോകാട്ടോ. അപ്പോൾ അത് ആ ഒരു അബിയുവിൻ്റെ വിളവെടുപ്പും കൂടിയാക്കാം നമുക്കിന്ന്. അപ്പോൾ നമുക്ക് ഇവനെ പൊട്ടിക്കാം കേട്ടോ. ദേ നമ്മുടെ അബിയു നോക്കിയേ, നല്ല അത്യാവശ്യം നല്ല വലിപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ജൈൻ്റ് അബിയു എന്നല്ല, സാധാരണ Z4 ആണ്. അതിൻ്റെ മാക്സിമം വലിപ്പമാണിത് കണ്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് പൊട്ടിക്കാം കേട്ടോ. ആ തൊട്ടുമുളിക്ക് പോന്നു കേട്ടോ, പഴുത്ത നിൽക്കണവൻ.
ഇതേ അടുത്തത് മൊത്തം പഴുപ്പായിട്ടില്ല കേട്ടോ, കുറച്ചുകൂടിയും കട മഞ്ഞപ്പാവുണ്ട്. പക്ഷെ നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഇവിടെ കിളികൾ നമുക്കിത് പാറാടെ ഒന്നും ചിലപ്പോൾ തിന്നാൻ തരുന്നൊന്നും വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പഴുപ്പ് നമ്മൾ പൊട്ടിക്കണേ. ഞാൻ അടുത്തത് അധികം പഴുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവനവിടെ നിർത്താം. ഇങ്ങനെ ഉള്ളിലൊക്കെ പച്ചയൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 5-10 എണ്ണം പിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ അത് നിറയെ പൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ ബ്രൂണോട്ടാ. അവനെ കൊണ്ട് ഒരു ശല്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ വീഡിയോ പിടിക്കാൻ വന്നാലൊന്നും ഒരക്ഷരം മിണ്ടില്ല. പക്ഷേ വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആൾ പോണവരവൻ കുറയ്ക്കും, ഒരു തോരും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ കാര്യം. അപ്പോൾ നോക്കിയാൽ നമ്മുടെ ഈ വർഷത്തെ അബിയുവിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. ഞാനിതൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായി പഴുത്തിട്ടുണ്ട്. അബിയുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് തണുപ്പിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നല്ല കരിക്കിൻ്റെ ടേസ്റ്റുള്ള അടിപൊളി ഫ്രൂട്ടാണ്. ഒരു തൈ വെച്ച് നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലൊന്നും വളർത്താൻ പറയുന്നില്ല, ഒരെണ്ണം വെച്ചാൽ മതി. അതെന്താണെന്ന് വെച്ചാൽ ആ കുരു കട്ടാവാണ്ടിരിക്കാൻ ഇങ്ങനെ മുറിച്ചതേ. ഇതിപ്പോൾ ഒന്നും കൂടി പഴുക്കാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കിളികളുടെ ശല്യം കൂടുതലുള്ള കാരണമാണ് ഞാൻ പൊട്ടിച്ചത്. അപ്പോൾ നമുക്കിതിങ്ങനെ തോണ്ടി നല്ല സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുത്ത് കഴിക്കാം കേട്ടോ. ഇതൊന്നും കൂടി പഴുക്കാണ്ട്, കാരണം ഒന്ന് പൊട്ടിച്ച് വെച്ചാൽ മതി. നാളേക്ക് ഇത് അടിപൊളിയായി കിട്ടും നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ. നല്ല മധുരമുണ്ട്. നമുക്ക് ഒരു കുരു വന്നിട്ടുള്ളൂ. ഈ കുരു നട്ടാൽ രണ്ടാം വർഷം ഇത് പൂക്കും, മൂന്നാം വർഷം നമുക്ക് കായ്ക്കും കേട്ടോ. നമുക്ക് അടുത്തൊരു അബിയുണ്ട് കേട്ടോ. നമ്മളന്ന് ഡ്രമ്മിൽ വെച്ചിരുന്നതാ. നോക്കിയാൽ നിങ്ങൾ ഒരു നിപ്പിൾ വെറൈറ്റി ആണെന്ന് തോന്നണ കണ്ടിട്ട് അതുമേ നിറയുണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വളർച്ചയൊന്നും വരില്ല. വളരെ ചെറിയ ഒരു 7 അടി 7.5 ഹൈറ്റിലൊക്കെ വന്നിട്ടുള്ളൂ. ഇതുമേ നിറയുണ്ടായിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ട്രിപ്പാണ്. നോക്കിയേ, ഇതേ ഒന്ന് ഇവിടെ, ഇതേ അടുത്തത് ഇവിടെ, ഇത് എല്ലാ കൊമ്പിലും ഉണ്ട്. അതിൻ്റെ മോളിലത്തെ കൊമ്പിലുണ്ട്, ദേ ഇവിടെ താഴെയുണ്ട് കണ്ടാ. അപ്പോൾ ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടിട്ട് നിപ്പിൾ വെറൈറ്റി മാതിരി തോന്നണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഇപ്പം ഇനിയിപ്പോൾ അബിയുവിന് ക്ഷാമൊന്നുമില്ല. ഇതിപ്പോൾ ഡ്രമ്മിൽ വെച്ചാലും മതിയിട്ട്. സ്ഥലമില്ലാത്തവരൊരു ഡ്രമ്മിൽ വെച്ചാൽ ചെറിയ തയ്യായിട്ട് നിൽക്കും. അതുപോലെ നമുക്കൊരു 10-20 ഫ്രൂട്ടൊക്കെ നമുക്ക് സിമ്പിളായിട്ടുണ്ടാവും. നമ്മൾ ആദ്യം കാണിച്ച വലിയ അബിയൂല്ലേ, അതിന് ലീഫ് കൂടുതലാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിന് ഭയങ്കര തിക്കായിട്ട് ഇഷ്ടം പോലെ ലീഫ് ഉണ്ടാവണം. പക്ഷേ ഇതിന്മേൽ ലീഫ് കുറവാ കണ്ടാ. ഈ ഒരു അബിയു ഉണ്ടായാണ് നോക്കിയത്, ഇവിടെ ആകെ 4 ഇലയമ്മ ഇവിടെ ഒരു fruit ഉണ്ടായിട്ടുണ്ട്. എല്ലാം അങ്ങനെ തന്നെയാട്ടാ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ഇതേ വളരെ ലീഫ് കുറച്ച് ഫ്രൂട്ടാവുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു അങ്ങനെ ലീഫ് കുറഞ്ഞിട്ടുണ്ടാവുന്ന ടൈപ്പാണ് കേട്ടോ. കണ്ട. അപ്പോൾ ഈ കാണാണ്ട് നമ്മളൊരു ചിക്കൂസ്, സാധാ ചിക്കൂസാണ്, വേറെ വെറൈറ്റി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് നമ്മൾ ഡ്രമ്മിൽ വെച്ചാണ്. രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ഫ്ലവറിങ് മാത്രമേ കാണാനുള്ളൂ. അതുമ്പോൾ കായ പിടിക്കൽ കുറവ്, ഒരെണ്ണം പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊഴിഞ്ഞും പോയി. പക്ഷേ ഇതുമ്മ നിറയുണ്ട് കേട്ടോ. ഇതുമ്മ എപ്പോഴും ഇങ്ങനെ നിറയുണ്ടാവും. അപ്പോൾ ഡ്രമ്മിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ ബുഷായിട്ട് ചിക്കു വളർത്താൻ പറ്റും കേട്ടോ. നിറച്ചുണ്ടാവും ചെയ്യും. പിന്നെ നമ്മുടെ ഗ്രീൻ പ്ലാന്റിൻ്റെ വളങ്ങളൊക്കെ നമ്മൾ ഇപ്പോഴും എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ സമയക്കുറവ് കൊണ്ട് നമ്മൾ ചെയ്യാതിരുന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൊടുത്തതിനുള്ള റിസൾട്ടുകൾ നമുക്ക് എല്ലായിടത്തും കാണുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഗ്രീൻ പ്ലാന്റ് വളങ്ങൾ വേണമെങ്കിൽ നമ്മളിപ്പോൾ അത് സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്കത് അയച്ചു തരുന്നതായിരിക്കും.
പിന്നെ നമ്മുടെ ചാമ്പകളൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാലി, ബെല്ല്, ദൽഹരി എല്ലാ വെറൈറ്റികളും ഇവിടെ ഉണ്ട്. അതൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ കായ ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എപ്പോഴും fruit ഉണ്ടാവുന്ന സമയത്ത് മഴ പെയ്യുക അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ ലോസ് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേ ഇതേ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഭാഗത്ത് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാം കൂടിയിട്ട് ഒരു കാട് തന്നെയാണ്. ഇവിടെയാണ് നമ്മുടെ 3 ജബോട്ടിക്കാവ നിൽക്കുന്നത് കേട്ടോ. അതായത് റെഡ് ഹൈബ്രിഡും പ്രിക്കോസിയും എസ്കാർലറ്റും നിറയെ ഉണ്ടാവുന്നുണ്ട്, ഡെയിലി ഉണ്ടാവുന്നുണ്ട്. ഡെയിലി കിളികൾ വന്ന് തിന്നു പോകുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഫ്ലവറിങ്ങും fruit ഉണ്ടാവുന്നത്. പച്ചയ്ക്ക് പോലും കിളികൾ ഇപ്പോൾ കൊത്തി തിന്നു പോകുന്ന അവസ്ഥയാണ്. വലക്കിട്ട് നിർത്താം. ഞാൻ ഒരു പ്രാവശ്യം വലക്കിട്ട് നിർത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി അവർ നിരത്തി. ഈ കാണുന്നതാണ് നമ്മുടെ സെഡാർ ബേച്ചറി. ഇവിടെ വരുന്ന കിളികൾ കഴിക്കാത്ത ഒരു ഏക ഫ്രൂട്ടാണ് ഈ സെഡാർ ബേച്ചറി. ഇതുമൊന്നും കഴിക്കണത് കാണാനില്ല കേട്ടാ. അപ്പോൾ നമ്മളും കഴിക്കൽ കുറവാണ്. ഇത് ഇങ്ങനെ പഴുത്ത് നിന്ന് പോവും. ഇത് ചെറുതായിട്ടുള്ളൊരു ഫ്ലഷാണ് ഇതിലുള്ളത്. പൊട്ടിച്ച് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അത് അത്ര വലിയൊരു ഫ്രൂട്ടാണെന്നും പറയാനില്ല. അപ്പോൾ നമ്മളിന്ന് എല്ലാതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാവുകൾ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ പൂത്തിട്ട് കാണിക്കാന്ന് വെച്ചിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ തെങ്ങ് കാണിക്കാൻ പലരും ചോദിക്കാറുണ്ട്. തെങ്ങ് അടുത്തൊരു വീഡിയോ ആയിട്ട് അതിന് വളം ചെയ്യണത് എല്ലാ കാര്യങ്ങളായിട്ട് കാണിച്ചിട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്. പിന്നെ നമുക്ക് കുറച്ച് ഇതേ ഇവിടെ നല്ല ഓർക്കിഡ് പൂക്കളുണ്ട് കേട്ടോ, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഒരു വെയിലിൻ്റെ ഒരു സമയമായി. അതായത് നല്ല ചൂടായപ്പോൾ ലിനി ചെയ്താണ് കുറച്ച് ചകിരി നാരൊക്കെ മേടിച്ച് അതൊക്കെ വെച്ച് അവരെ തണുപ്പിക്കാൻ വെള്ളമൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ ഇവിടെ വരുന്ന കിളികൾ കാണിക്കണ എല്ലാ ദിവസവും കാലത്ത് ഇതിലത്തെ എല്ലാവരും എടുത്ത് പുറത്തിടും. ഫ്ലവർ ഉമ്മ വരെയാണ് അവർ കൊണ്ടുവച്ചാണ് കണ്ട. അങ്ങനെ ഇവർ എല്ലാം എടുത്ത് പുറത്തിടും. നമ്മളെല്ലായിടത്ത് ഉച്ചരിഞ്ഞ് വീണ്ടും ഒരു 2-3 ട്രിപ്പ് കൂടെ കിളികൾ വരും. ഓരോ കൂട്ടം കൂട്ടായിട്ട് വരിക. പലതരം കിളികളുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കിളികൾ വേണമെങ്കിൽ ഇവിടെ കാണാം. അവർക്കൊക്കെ പറ്റിയതൊക്കെ അവർ ഭക്ഷിച്ച് പോവും, പറ്റിയില്ലെങ്കിൽ അവർ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടും പോവും. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ബ്ലൂമ്, നൈട്രോക്കിങ് നമ്മുടെ ഓർഗാനിക് വളങ്ങളാണ് സ്പ്രേ കൊടുക്കണത് കേട്ടോ. അതിൻ്റെ ഒരു ഫലം നമുക്ക് കാണുന്നുണ്ട്. കുറേയൊക്കെ ഫ്ലവറിങ്ങിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാട്ടോ നമ്മുടെ ടെസ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുഴുവനൊന്നും കാണിച്ചിട്ടില്ലേ, വളരെ കുറച്ചേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇനി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലെ ഓരോ വീഡിയോകളായിട്ട് വരുന്നുണ്ട്. ഇനിയും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.